അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ജീവിതത്തിൽ നാം പേടിക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യം. മഹത്തുക്കള് പറഞ്ഞതായി കാണാം, കാദൽ ഫഖറു അൻ യകൂന കുഫ്റ. ചിലപ്പോൾ ദാരിദ്ര്യം കുഫറിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദാരിദ്ര്യത്തെ പേടിക്കണം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയ ദുആകൾ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ. പടച്ചവനെ, കുഫറിൽ നിന്നും ഫഖറിൽ നിന്നും എന്നെ നീ കാക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതായി, എല്ലാ ദിവസവും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ദുആ ചെയ്തതായി ഹദീസുകളിൽ കാണാൻ സാധിക്കും. ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മഹത്തുക്കള് ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞതായി കിതാബുകളിൽ കാണാം. ബാബു മാ യുരിസുൽ ഫഖർ എന്ന ഹെഡിങ് തന്നെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. വഗസ്ലുൽ അഅ്ളാഇ അൽ മഗ്സൂലത്തി മൗദിയൽ ഇസ്തിൻജാ. അതേപോലെ തന്നെ അവയവങ്ങളെ കഴുകുക. മനോഹനം ചെയ്യുന്ന സ്ഥലത്ത്, കാഷ്ടവും മൂത്രവുമുള്ള സ്ഥലത്ത് അവയവങ്ങളെ കഴുകിയാൽ, മുഖം കൈകാലുകൾ കഴുകിയാൽ യൂരിസുൽ ഫഖർ, അത് ദാരിദ്ര്യത്തെ ഉണ്ടാക്കും. അധികാളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ തർക്കു നസ്തുൽ അങ്കബൂത്തി ഫിൽ ബുയൂത്തി, വീടുകളിൽ അങ്കബൂത്തിന്റെ വലകൾ അത് ഒഴിവാക്കൽ, അങ്കബൂത്തിന്റെ വലകൾ, വീട്ടിലുള്ള വലകള്, എട്ടുകാലികളുടെ വലകൾ ഒഴിവാക്കൽ, അത് വൃത്തിയാക്കാതെ ഒഴിവാക്കൽ, അവിടെ തന്നെ നിർത്തല്, യൂരിസുൽ ഫഖർ, അത് ദാരിദ്ര്യത്തിനുണ്ടാക്കും. അതേപോലെ തന്നെ വൽ ബൗലു ഫിൽ ഹമാം, കുളിമുറിയിൽ മൂത്രിക്കുക, യൂരിസുൽ ഫഖർ, അതും ദാരിദ്ര്യത്തെ ഉണ്ടാക്കും. അതേപോലെ തന്നെ വൽ അക്കുലു അലൽ ജനാബത്തി, ജനാബത്തുള്ളവര് അവര് വുളൂ ചെയ്യാതെ അല്ലെങ്കിൽ വൃത്തിയാകാതെ കൈകാലുകള് ഗുഹ്യസ്ഥാനം കഴുകാതെ അത് വൃത്തിയാക്കാത്ത തിന്നൽ യൂരിസുൽ ഫഖർ, അതും ദാരിദ്ര്യത്തെ ഉണ്ടാക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു സമയത്ത് നമുക്ക് സംസാരിക്കാം. എല്ലാം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാകും. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. ഇത് നാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വന്നു പോകും. നാം എത്ര ഉണ്ടാക്കിയാൽ, എത്ര കഷ്ടപ്പെട്ടാൽ, എത്ര പണം ഉണ്ടാക്കിയാൽ അതൊക്കെയും നാം അറിയാതെ ഭാഗത്തിലൂടെ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവിധ ദാരിദ്ര്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.